അതിരപ്പിള്ളി വാച്ചുമരത്ത് കാട്ടാനക്കൂട്ടം വാഹനം തകർത്തു. തകരാറിലായതിനെ തുടർന്ന് നിർത്തിയിട്ട കാറാണ് കാട്ടാനക്കൂട്ടം തകർത്തത്. വാഹനം തകരാറിലായതോടെ അങ്കമാലി സ്വദേശികൾ മറ്റൊരു കാറിൽ യാത്ര തുടർന്നിരുന്നു. വാഹനത്തിന്റെ തകരാർ പരിഹരിക്കാനെത്തിയവരാണ് കാട്ടാനക്കൂട്ടം കാർ തകർത്ത നിലയിൽ കണ്ടത്.
അവന്റെ ആളിനെ വെച്ചിട്ടാ.
ഇത് കാലെടുത്ത് വെക്കണടാ വണ്ടി.
അവിടെ കെച്ചപ്പോ ബാക്കിലെല്ലാം ആന വരെ ഉണ്ടോ നോക്കിയോളൂ. കോലിയാറ്റി മാറി.
കുണ്ടുണ്ടോ കുണ്ട്?
നീ ബാക്ക് മാത്രം നോക്കിയാ മതി.
എടാ വീഡിയോ എടുക്കട്ടാ.
എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്.
ഇത് മാറിക്കണേ, കേറിപ്പോടാ, പോടാ,
പിടിയാനത് അതിന്റെ ആ കുഞ്ഞുങ്ങളുള്ളവരോടത് അങ്ങനെ ചെയ്ത
കേറിപ്പോടാ.
എന്റെ കിട്ടാ നശിപ്പിച്ച് പണ്ടടങ്ങി.
തവിട് ഓടി കേട്ടുണ്ട്. അപ്പുറത്ത് ഇഷ്ട അപ്പുറത്ത് നിൽക്കുന്നുണ്ട്.
ഇത് വൃത്തി കളിക്കായിരുന്നു വണ്ടി. വേറെ ഉണ്ടോടാ?
അപ്പുറത്തുണ്ട് അപ്പുറത്തുണ്ട്.
എടാ വളവിലുണ്ടല്ലോ വേറെ.
ഈ സൈഡ് ബാക്കിൽ നോക്കണം കൊണ്ടാ.
ഏയ് അവിടെ ഉണ്ട്, വള വളവിലുണ്ട്.
അല്ലാന്ന് ഇവിടെ സൈഡിലൊക്കെ ഉണ്ടാവും, ഇപ്പൊ നോക്കണം.
സെബിന ടോർച്ച് അടിച്ച ടോർച്ച് മറ്റേ മിന്നിട്ട് ഫ്ലാഷ്.
ഫ്ലാഷ് അടി അടി അടിക്കില്ലേ?
അവനാണ് കാവക്കാരൻ, കാവക്കാരൻ അവനാ.
ആ ടോർച്ച് ബാക്കിക്ക് കൊടുക്ക, അവിടെ നോക്കാൻ വേണ്ടി ബാക്കിന്ന്.
ടോർച്ച് ഉണ്ടോ?
അവിടെ കേറിപ്പോടാ, പോടാ.
നീ വരണടാ അവിടെ നോക്കി, അപ്പുറത്തൊക്കെ ഉണ്ട്. നീ തന്നെടാ അങ്ങോട്ട് കയറ്റണ്ട.
കണ്ടോ
വണ്ടി മറച്ചുട്ടോടാ, വണ്ടി മറച്ചു.
കണ്ടോ വണ്ടി മറിച്ചടാ.
അതല്ലേ പറഞ്ഞവര്.
അതിപ്പൊ മറിച്ചിട്ടുള്ളടാ.
ഏ പിന്നെ പിന്നെ ചവിടാൻ പോണ്,
ദേ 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 ഇപ്പൊ പൊളിച്ചിട്ടുള്ളത്.
പിന്നെ ചവിടാൻ പോണവര്. മറ്റൊരു കയറി പോയിട്ടാ, അവര് കയറി പോയി.
ഏ അത് കാലെടുത്തിരിക്കാൻ കാലെടുത്തിരിക്കാൻ പോണു.
ഇപ്പൊ മറ്റേ കയറി പോയി, മറ്റേ കയറി പോയി. അവന്റെ ആളിനെ വെച്ചിട്ടാ.
കാലെടുത്ത്.